ഇവിടെ ഭരണമല്ല ഇവിടെ ജനാധിപത്യ രീതിയിലല്ല ഭരണം നേടേണ്ടത് പിന്നെങ്ങനെയാണ് ഭരണം നേടേണ്ടത് അവർ പറഞ്ഞു ഇവിടെ സായുധ ജിഹാദ് നടക്കണം ഇവിടെ ജിഹാദിലൂടെയാണ് ഭരണം നേടേണ്ടത് എന്നിവിടെ ജമാഅത്തെ ഇസ്ലാമി പറയാണ് എന്നിട്ട് ജിഹാദിന്റെ പ്രാധാന്യം വിശദീകരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയാണ് ഇസ്ലാമിൽ സമരത്തിന് ഇത്രക്കു പ്രാധാന്യം എന്തുകൊണ്ടെന്ന വസ്തുത ഇപ്പോൾ നല്ലപോലെ വ്യക്തമായി കഴിഞ്ഞല്ലോ എന്നിട്ട് അവര് പറയാണ് അതിനാൽ ഈ ണെന്ന് യഥാർത്ഥത്തിൽ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ സർവശക്തിയും പ്രയോഗിച്ച് അതിനെ ഭൂമുഖത്ത് സുസ്ഥാപിക്കുകയോ അല്ലാത്ത അതേ പരിശ്രമത്തിൽ ജീവൻ വലിയർപ്പിക്കുകയോ അല്ലാതെ നിങ്ങളുടെ മുന്നിൽ ഗത്യന്തരമില്ല ഇവിടെ ജനാധിപത്യ മാർഗങ്ങളിൽ നിന്ന് മാറി നിന്ന് ഈ രാജ്യത്തെ ഭരണം പിടിച്ചടക്കാൻ സായുധ പോരാട്ടം നടക്കണം ഒന്നിരിക്ക ഇസ്ലാമിക ഭരണം കിട്ടണം അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഇവിടെ ഇറങ്ങി മരിച്ചു പോകണം എന്ന് പച്ച മലയാളത്തിൽ പണം കൊടുത്ത് വിറ്റഴിക്കുകയും ഈ ഈ ഈ വിഘടനവാദം ജിഹാദി ആശയ ആശയങ്ങൾ ഈ സമൂഹത്തിൽ ഇന്നും ജമാലാമിക്കാർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിലെ ആരാധനകളെ ജിഹാദിന്റെ പരിശീലനങ്ങളായി വ്യാഖ്യാനിക്കുകയാണ് നമ്മൾ നിസ്കരിക്കുന്ന എന്തിനാണ് അതൊന്നും കേവലം ആരാധനകളല്ല മറിച്ച് ആ ആരാധനകളുടെ ഒക്കെ ആത്യന്തികമായ ലക്ഷ്യം ഭരണകൂടത്തിനെതിരെ യുദ്ധം ചെയ്യാനുള്ള പരിശീലനമാണ് എന്ന് മൗദൂദികൾ പ്രചരിപ്പിക്കുകയാണ് ആരാധനകളെ ആ അർത്ഥത്തിൽ ജമാലാമി വ്യാഖ്യാനിച്ചു എന്ന് മാത്രമല്ല ഒരു ഇസ്ലാമി പുരോഹിതം പറയാണ് നമ്മുടെ പള്ളികളിൽ നിന്ന് അഞ്ചു സമയങ്ങളിൽ മുഴങ്ങി കേൾക്കുന്ന ബാങ്കൊലി ആ ബാങ്കിനോട് നമ്മുടെ നാട്ടിലെ മതേതര സമൂഹം കാണിക്കുന്ന സഹിഷ്ണുത എത്ര വലുതാണ് ഒരങ്ങാടിയിൽ നിന്ന് നാലും അഞ്ചും പള്ളികളിൽ നിന്ന് ബാങ്ക് കൊടുത്ത് തീരുമ്പോഴേക്ക് അത് തന്നെ നമ്മൾ ഒന്നുണ്ടാക്കാൻ പോകുമ്പോത്തു തുടങ്ങും ജമാരും അതുപോലെ വഹാബികളും ബാങ്ക് കൊടുക്കാൻ സമയമാകുമ്പോഴേക്ക് അവരുടെ കുറെ കലാപരിപാടി തീരും ഇങ്ങനെ പല സമയങ്ങളിലായി അങ്ങാടികളിൽ നിന്ന് നാലഞ്ചു പള്ളികളിൽ ബാങ്ക് കഴിയുമ്പോഴേക്ക് അങ്ങാടിയിൽ പ്രസംഗിക്കുന്ന ബി ജെ പി കാരൻ അവിടെ പ്രസംഗിക്കുന്ന സി പി എമ്മുകാരൻ അവിടെ പ്രസംഗിക്കുന്ന കോൺഗ്രസ്സുകാരൻ അവിടെ പ്രസംഗിക്കുന്ന ഈ രാജ്യം മുഴുവൻ ജനങ്ങളും ആ ബാങ്ക് തീരുവോളം നമുക്ക് വേണ്ടി സൈലന്റ് ആവുകയാണ് നമുക്ക് വേണ്ടി നിശബ്ദമാവുകയാണ് ആ ആ ബാങ്കിനോട് മതേതര മതേതര സമൂഹം കാണിക്കുന്ന വിശാല മനസ്സും എത്ര പക്ഷേ ബാങ്കിനെ സമൂഹത്തിന്റെ മുമ്പിൽ ജമാഅത്തെ ഇസ്ലാമി പരിചയപ്പെടുത്തുന്നത് എന്താ അവർ പറയുന്നത് ഭരണകൂടത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ് ബാങ്കുകളിൽ മുഴങ്ങിക്കേൾക്കുന്ന അള്ളാഹു അക്ബർ അത് കേവലം ഒരു ആരാധനയല്ല അത് കേവലം ഒരു ബാങ്കല്ല വിവാദത്തല്ല താഹൂത്തി ഭരണകൂടം എന്ന് പറഞ്ഞാൽ പിണറായിന്റെ ഗവൺമെന്റ് താഹൂത്തി ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ മൻമോഹൻ സിംഗിന്റെയും നരേന്ദ്രമോദിയുടെയും ഗവൺമെന്റ് ഈ ഭരണകൂടങ്ങൾക്കെതിരെ നമ്മുടെ നാട്ടിലെ യു ഡി എഫിന്റെ ഗ്രാമപഞ്ചായത്തിനെതിരെ എൽ ഡി എഫിന്റെ ഗ്രാമപഞ്ചായത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ് ആ പള്ളികളിലെ ബാങ്ക് എന്ന് മതേതര സമൂഹത്തിന്റെ മുമ്പിൽ പച്ചമലയാളത്തിൽ ജമാഅത്തെ ഇസ്ലാമി വിശദീകരിക്കുകയാണ് കേവലം ഒരു അല്ല പ്രാർത്ഥനയല്ല അക്ബർ എന്ന് ബാങ്ക് അമ്മക്കൊക്കെ ഇബാദത്താണ് ആ ഇസ്ലാമിക രാജ്യങ്ങളോടത്തും വേണം ഇസ്ലാമികളോടത്തും അല്ലാത്തോടത്തും നടത്താൻ ഗവൺമെന്റിനെതിരെ യുദ്ധ പ്രഖ്യാപനാണെങ്കിൽ മുസ്ലിം രാജ്യങ്ങളിൽ ഈ ബാങ്ക് വേണ്ടച്ചാൽ മതിയല്ലോ അവിടെ യുദ്ധത്തിന്റെ ആവശ്യമല്ലല്ലോ എന്തൊരു വിഡിത്താണ് ഈ പറയുന്നത് എത്ര ഭീകരമായ വ്യാഖ്യാനങ്ങളാണ് ഈ നൽകുന്നത് അതിന്റെ സ്പിരിറ്റോട് കൂടി വായിച്ചാൽ പ്രാർത്ഥനകളല്ല അല്ല അജ് കേവലം വിപാദത്തല്ല നിസ്കാരം കേവലം വിപാദത്തല്ല അത് സൈനിക പരിശീലനമാണ് എന്തിനുള്ള സൈനിക പരിശീലനം ഇസ്ലാമിക ഗവൺമെന്റ് ഇല്ലാത്ത ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനുള്ള ജിഹാദിന് പരിശീലിക്കുകയാണ് നിസ്കാരത്തിലൂടെ അതിനുള്ള പരിശീലനമാണ് ഇവിടെ ബാങ്കിലൂടെ നിർവഹിക്കപ്പെടുന്നത് എന്ന് പച്ചയായി ഇസ്ലാമിക പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിക്കുകയാണ് യുദ്ധപ്രഖ്യാപനമാണ് കണ്ടങ്ങൾ ഈ ബാങ്കൊക്കെ തീപ്പൊരിയാണ് പറഞ്ഞുകൊടുത്താൽ ഞമ്മളെ ശശികലൻറെ ഒക്കെ നാവിന്റെ നീട്ടത്തരണ്ടാവും ഇതൊക്കെ ഇപ്പുറത്ത് ഇസ്ലാമല്ല എന്ന് പറയാൻ ഇവിടെയുള്ള ഭൂരിപക്ഷ മുസ്ലിമുകൾ ഉണ്ടായത് കൊണ്ടാണ് ഹിന്ദുത്വ ശക്തികൾക്ക് മതേതര സമൂഹത്തിന്റെ മനസ്സ് വിലക്കെടുക്കാൻ ഇത് ആയുധമായി മാറാത്തത് ഇത് ഇസ്ലാം അല്ല എന്ന് സുന്ന പ്രബോധകന്മാർ പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ് നിങ്ങൾ നോക്ക് ഈ ബാങ്ക് ഒക്കെ ഈ രീതിയിൽ വ്യാഖ്യാനിച്ചാൽ എത്ര കാലം ഈ നാട്ടിൽ നമുക്ക് ബാങ്ക് കൊടുക്കാൻ കഴിയും എത്ര കാലം നമുക്കിവിടെ ഇസ്ലാമിക ആരാധനകളുമായി മുന്നോട്ട് പോകാൻ കഴിയും ഇതേ കാര്യമല്ലേ പശ്ചിമേഷ്യയിലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതേ കാര്യമല്ലേ മുസ്ലിം രാജ്യങ്ങളിൽ അരക്ഷിതാവസ്ഥ വിതരണം ചെയ്യുന്ന വിഘടനവാദികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിക രാജ്യമാണ് പ്രധാനം ഇസ്ലാമിക രാജ്യല്ലാത്തോട് അള്ളാഹ് ഭരണമല്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വെപ്പ് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ അള്ളപ്പോ ഭരണല്ലാതെ ഇരിക്കുകയാണ് അള്ളാക്ക് ഇവിടെ യാതൊരു അധികാരമല്ല അതുകൊണ്ട് ഇവിടെ ആദ്യം വേണ്ടത് എന്താണ് ഇസ്ലാമിക ഭരണ അതില്ലാത്തൊരു നാട്ടിൽ നമ്മൾ എത്ര ലായലായുള്ള ജലീറ്റും കാര്യമല്ല മുസ്ലിമായി മരിക്കാൻ കൂടുതലെന്നാണ് എന്തൊരു വലിയ വിവരക്കേടാണ് ലക്ഷക്കണക്കായ പ്രവാചകന്മാര് ലോകത്ത് വന്നിട്ട് ആ ലക്ഷക്കണക്കായ പ്രവാചകന്മാരിൽ അധിക പങ്കും മരണപ്പെട്ടു പോയത് ഇസ്ലാമിക ഭരണമുള്ള നാടുകളിലല്ല അവരൊക്കെ ഇസ്ലാമിക പ്രബോധനം നടത്തി മുസ്ലിം രാജ്യം സ്ഥാപിച്ച് ഇസ്ലാമിക രാജ്യത്ത് മരണപ്പെട്ടു പോയിട്ടില്ല അവരുടെ ഇബാദത്തൊന്നും ഇബാദത്തല്ല അവരുടെ തൗഹീദൊന്നും തൗഹീദല്ല എന്ന് പറയേണ്ട അവസ്ഥയിലേക്കല്ലേ ജമാഅത്തെ ഇസ്ലാമിയുടെ വ്യാഖ്യാനങ്ങൾ എത്തുന്നത്